അവധിക്കാലം കഴിയുന്നതിന് 2-3 ദിവസം മുൻപ് ഒന്നാം ക്ലാസ്സുകാരിയായ മകളോട് അച്ഛൻ ചോദിച്ചു, മോൾക്കിനി എന്താണ് ആവശ്യം? എന്താണ് അച്ഛൻ മോൾക്ക് വാങ്ങിത്തരേണ്ടത്? മകൾ പറഞ്ഞു, അച്ഛൻ എനിക്ക് ഒന്നും വാങ്ങിത്തരേണ്ട, എല്ലാം എനിക്കുണ്ടല്ലോ. പക്ഷേ എനിക്കൊരു കഥ പറഞ്ഞു തരണം. അച്ഛൻ ഓർത്തു, തിരക്കുകൾക്കിടയിൽ മകളോട് കഥ പറഞ്ഞിട്ട് കുറേ നാളുകളായല്ലോ എന്ന്. അന്നു രാത്രി തന്നെ അച്ഛൻ മകൾക്കൊരു കഥ പറഞ്ഞു കൊടുത്തു. ഇത് കേൾക്കുമ്പോൾ പലരും വിചാരിക്കും, ഇന്നത്തെ കാലത്ത് ഏത് കുട്ടിക്കാണ് കഥ പറഞ്ഞു കൊടുക്കേണ്ടത് എന്ന്. മൊബൈൽ ഫോണുകളും കമ്പ്യൂട്ടറും ടിവിയുമെല്ലാം സുലഭമായ ഇക്കാലത്ത് കഥകളുടെ വലിയ സാഗരം തന്നെ കുട്ടികളുടെ ചുറ്റുമുണ്ട്. എന്നാലും ഒരു കാര്യം ഉറപ്പാണ്, നേരിട്ട് അടുത്തിരുന്ന് കുട്ടിക്കൊരു കഥ പറഞ്ഞു കൊടുക്കുമ്പോഴുണ്ടാകുന്ന അനുഭവം മറ്റൊന്നാണ്. ഈ അടുത്ത നാളുകളിൽ അനേകം കുട്ടിക്കൂട്ടങ്ങളിലൂടെ സഞ്ചരിച്ചപ്പോൾ എനിക്ക് മനസ്സിലായതും കഥകൾക്ക് വേണ്ടി കാതോർത്ത് കണ്ണിമയ്ക്കാതെ കാത്തിരിക്കുന്ന കുട്ടികൾ നമ്മുടെ നാട്ടിൽ ധാരാളം ഉണ്ട് എന്നതു തന്നെയാണ്. കഥകൾ കുട്ടികൾക്ക് ആവശ്യമുള്ള ഒരു സംഗതിയാണ്. ഇന്നും കഥ കേൾക്കാൻ കുട്ടികൾ കൊതിക്കുന്നു. കഥ കേൾക്കാൻ നമ്മുടെ കുട്ടികൾക്ക് അവസരമുണ്ടാകട്ടെ. കഥ പറയാൻ നമുക്ക് കഴിയട്ടെ.